പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കടവല്ലൂർ ബ്ലോക്ക് കമ്മിറ്റി വേലൂരിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വേലൂർ ഹൈസ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പോസ്റ്റ് ഓഫീസ് സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം DCC general secretary Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ നെല്ല് സംഭരിച്ചതിന്റെ പണം കൊടുത്തിട്ടില്ല. ശമ്പളം പോലും സർക്കാർ ജീവനക്കാരുടെ നിൽക്കാൻ പോകുന്ന അവസ്ഥ. 4 ഗഡു DA ഇപ്പോഴും, ഇത് 6 ഗഡുവായി DA സർക്കാർ ജീവനക്കാർക്ക് കൊടുത്തിട്ടില്ല. കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാർ വായ്പ എടുക്കാനുള്ള ഒരു പരിധി ചെറിയ വ്യത്യാസം വരുത്തിയതാണ് ഈ മാസം ശമ്പളം കൊടുക്കാൻ തന്നെ സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞത്. പുതിയ വികസന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടക്കുന്നില്ല. ഒന്നും നടക്കാതെ സാമ്പത്തികമായി ഞെരുങ്ങി മുന്നോട്ട് പോകുന്ന, ധൂർത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ.
ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ P P Yesudas, N K Kabir, P K Gopalakrishnan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, അഡ്വക്കേറ്റ് പി കെ ശ്യാംകുമാർ എന്നിവർ സംസാരിച്ചു. VCV news, Velur.